കൂട്ടുകാരെ, സുഖമോദേവിയിൽ നമ്മുടെ മീരയ്ക്ക് തിരിച്ചടികളോട് തിരിച്ചടി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മുടെ പ്രകാശ് പറയുന്നുണ്ട് നമ്മുടെ ദേവിക നമ്മുടെ നന്ദന്റെ ഭാര്യയാണെന്നുള്ളൊരു കാര്യം. പക്ഷെ നമ്മുടെ പ്രകാശ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മീര അത്രയ്ക്കൊന്നും സീരിയസ് ആയിട്ട് ആ കാര്യം എടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷം ഇപ്പോഴത്തെ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് എന്തെങ്കിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പ്രഭാവതി കരഞ്ഞുകൊണ്ടാണ് നമ്മുടെ ചന്ദ്രോത്തേക്ക് വരുന്നത്, നമ്മുടെ ഗൗരിയും മുരളിയും. അങ്ങനെയാണ് നമ്മുടെ പ്രഭാവതിയോട് സംസാരിച്ചതും പെരുമാറിയതുമെല്ലാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മീര അറിയുകയാണ്. മീര അറിയുമ്പോൾ നമ്മുടെ ആന്റിയോട് എന്താ പറയാ, അവരെ കൊണ്ട് ഞാൻ മാപ്പ് പറയിച്ചിരിക്കും, ആന്റി വാ എന്ന് പറഞ്ഞൊക്കെ നമ്മുടെ മീര അവിടെ നമ്മുടെ ഭാർഗവിയുടെ വീട്ടിൽ ചെന്ന് നമ്മുടെ ഗൗരിയോടും മുരളിയോടും ഇങ്ങനെ മെക്കിട്ട് കയറാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഗൗരി തിരിച്ച് നമ്മുടെ മീരക്കിട്ട് എട്ടിന്റെ പണി കൊടുക്കുന്നത്. നമ്മുടെ ഗൗരി പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ട് ഈ തുള്ളുന്നത്? ദേവികയാണ് നന്ദന്റെ ഭാര്യ, അവര് താലി കെട്ടി അവളുടെ കഴുത്ത് നെറ്റിയിൽ സിന്ദൂരം അണിച്ചിട്ട് മാസങ്ങളോളമായി, നീ ഇങ്ങനെ വിഡ്ഢിയെ പോലെ നടന്നോ എന്ന് പറഞ്ഞ് നമ്മുടെ മീരയുടെ മുഖത്ത് നോക്കി നമ്മുടെ ഗൗരി ആ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഗൗരിക്കെങ്കിലും ആ ഒരു ബോധവും ആ ഒരു ധൈര്യമൊക്കെ ഉണ്ടായല്ലോ അല്ലെ പ്രേക്ഷകരെ? ഇത്രയും ആൾക്കാരെ ചുറ്റിനും ഉണ്ടായിട്ട് പോലും നമ്മ ഇല്ലാത്തൊരു ധൈര്യം നമ്മുടെ ഗൗരി കാണിച്ചിട്ട് ഗൗരി നമ്മുടെ മീരയോട് സത്യങ്ങളൊക്കെ തുറന്നടിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ ഭാർഗവിയും മുരളിയൊക്കെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായി തീരുമെന്നുള്ളൊരവസ്ഥ അറിയാൻ പാടില്ലല്ലോ. അപ്പുറത്ത് നമ്മുടെ സിദ്ധാർത്ഥൻ ഇതൊന്നും അറിയാതെ നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, നീ അവരോടുള്ള പരിഭവമൊക്കെ മറന്ന് അവര് പരിപാടിക്ക് വരുമ്പോൾ അവരെന്തായാലും പരിപാടിക്ക് വരും, അപ്പൊ നീ അവർക്ക് ഒരു പ്രത്യേക പരിഗണനയൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ ആ ഒരു പരിഭവമൊക്കെ മാറിക്കോളും എന്ന് നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്. പക്ഷെ പ്രഭാവതി ഒരാളിക്കത്തുന്ന നോട്ടമാട്ടോ നമ്മൾ തിരിച്ചു നോക്കുന്നത്. ഇനി ഞാൻ അവരോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രഭാവതി പറയുന്നുമുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മീര സത്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ മീരയും പ്രഭാവതിയും തമ്മിൽ തന്നെയായിരിക്കും കൊമ്പ് കോർക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.